രീതിയിൽ MBMന്റെ ഇതിൽ നിന്ന് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്ത് അത് ഇവനൊക്കെ അങ്ങ് കകയ്ക്കുവാണ്. അതുകൊണ്ട് അങ്ങേറെ ഉണ്ട പൊട്ടിക്കാനാണ് ഇവനും ടീമുകളും ഇറങ്ങിയേക്കണേ. അല്ലാതെ ഇവനോടൊക്കെ ബാവാ സ്നേഹവും പള്ളി സ്നേഹം, ഇവന്റെ പള്ളി സ്നേഹത്തിന്റെ കുറെ കാര്യം കൂടെ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇവൻ പള്ളിയുടെ സ്ഥാപനങ്ങളിൽ ഇൻകം ടാക്സ് റെയ്ഡ് ചെയ്യണമെന്നും പറഞ്ഞ് ഇൻകം ടാക്സിലേക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണണോ? ഈ പരനാറിയുടെ സഭാസ്നേഹവും പള്ളി സ്നേഹവും കാണണം. ഇവൻ വലിയ ഇതും പറഞ്ഞ് ഇവന്റെ ഇടുത്തൂപ്പാരൻ ന്യായീകരിച്ചുകൊണ്ട് നടക്കണതാണ് ഈ സൈക്കോമൈരൻ, അല്ല വേറെ ഒന്നുമല്ല. ഇവനെ അങ്ങനെ തന്നെ വിളിക്കണ്ടേ. ഇവന് മുഴുവൻ ഭ്രാന്താന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? മേളിലെ കമന്റ് വായിച്ചപ്പോൾ മനസ്സിലായില്ലേ? അവരെ പുറത്തോട്ട് കളഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് സ്വന്തമായ രീതിയിൽ അങ്ങ് കട്ട് മുടിപ്പിച്ച് ഇഷ്ടമുള്ള രീതിയിൽ അങ്ങോട്ട് തിന്ന് മുടിപ്പിച്ച് തകർക്കാം. ഈ മേളിൽ കിടക്കുന്ന വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട് ട്രസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, ട്രസ്റ്റ് പൊളിക്കും മറ്റാ മറിച്ചാന്നും പറഞ്ഞു. ഇപ്പൊ അധികാരമുള്ള ആ വീഡിയോയിലിരിക്കുന്ന ചേട്ടനാ ഇപ്പൊ ട്രസ്റ്റി KK Joseph ചേട്ടൻ. എന്ത് ചെയ്യാ ജോസഫ് ചേട്ടൻ പൊളിക്കാത്ത എന്ത് ചെയ്യാ ട്രസ്റ്റ്? ഈ പറഞ്ഞ ആൾക്കാരെ പുറത്തായി കഴിഞ്ഞാൽ ഇവർക്കും ട്രസ്റ്റിന്റെ അകത്ത് കയറി നിന്ന് കട്ടുമുടിപ്പിച്ച് തിന്നാം, ആള് കളിച്ച് നടക്കാം, കട്ടുമുടിപ്പിച്ച് തിന്നാം. അതിന് വേണ്ടിയുള്ള തേർഡ് റേറ്റ് കളിയാണ് കളിക്കണത്. അത് നിങ്ങൾക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ? ഇവന്റെ ഈ ഊമ്പിയ ന്യായീകരണം എല്ലാം കൂടെയും കൂടി ഒന്ന് വിശകലനം ചെയ്ത് നോക്കിയോ, ആരുടെ ഭാഗത്താ തെറ്റ് ആരുടെ ഭാഗത്താ ശരി എന്നുള്ള കാര്യം.
പടക്കഴുത അഡ്മിനെതിരെ വികട യാക്കോ കുഞ്ഞുങ്ങൾ രംഗത്തെത്തിയിരിക്കുകയാണ്. വൈദികരെയും വിശ്വാസികളെയും തെറി വിളിക്കുന്ന പടക്കഴുത ഇനി വേണ്ട എന്ന് ആവശ്യപ്പെട്ട് അടിമ യാക്കോ കുഞ്ഞുങ്ങൾ പരാതിയുമായി കൊച്ചി ശ്രേഷ്ഠനെ കാണാനൊരുങ്ങുകയാണ്. യാക്കോ കുഞ്ഞുങ്ങളെയും വൈദികരെയും മെത്രാന്മാരെയും കളിയാക്കി തെറിയും അശ്ലീല വാക്കുകളും പടച്ചുവിട്ട് സമൂഹത്തിൽ മതസ്പർദ്ധ ഉണ്ടാക്കി സഭയെ സമൂഹ മധ്യത്തിൽ നാണം കെടുത്തുന്ന പടക്കഴുത നിർത്തണം എന്നാണ് കൊച്ചി ശ്രേഷ്ഠന് പരാതി കൊടുത്തിരിക്കുന്നത്. ഇതുവരെ ഓർത്തഡോക്സ് സഭയെ മാത്രം തെറി അഭിഷേകം നടത്തിക്കൊണ്ടിരുന്ന പടക്കഴുത ഇപ്പോൾ കത്തോലിക്ക സഭയെയും തെറിവിളിച്ചു തുടങ്ങിയിരിക്കുകയാണ്. മാത്രമല്ല, ശ്രേഷ്ഠ ബാവായ്ക്കും മെത്രാന്മാർക്കും വൈദികർക്കുമെതിരെ തെറി അഭിഷേകം നടത്തുന്ന നിരവധി വോയിസ് മെസ്സേജുകൾ ലഭിച്ചിട്ടുമുണ്ട്. പടക്കഴുത അഡ്മിൻ വടക്കുള്ള മെത്രാന്റെ സെക്രട്ടറിയെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന വോയിസ് മെസ്സേജ് ലഭിച്ചിട്ടുമുണ്ട്. പടക്കഴുത അഡ്മിൻ UK ഇരിക്കുന്നവന്റെയും അവന്റെ കൂട്ടാളി പത്രം ഏജന്റിനെയും വോയിസ് ക്ലിപ്പും വാട്സാപ്പ് ചാറ്റുകളും കയ്യിലുമുണ്ട്. ഇവനും ഇവന്റെ കൂട്ടാളിയും കൂടിയാണ് കോതമംഗലം പള്ളിയിൽ ഇപ്പോൾ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുന്നത്. ശ്രേഷ്ഠനുമായി വർഷങ്ങളോളം വ്യക്തിബന്ധമുള്ള ഒരു വിശ്വാസിയെ പുകച്ച് പുറത്തു ചാടിക്കാനാണ് ഇവരുടെ ലക്ഷ്യം തന്നെ. അതിന്റെ സ്ക്രീൻഷോട്ട് പരസ്യമാണ്. കൊച്ചി ശ്രേഷ്ഠന്റെ സ്വീകരണങ്ങളിൽ യാക്കോ കുഞ്ഞുങ്ങളുടെ അതൃപ്തി മുതലെടുത്തുകൊണ്ട് പടക്കഴുത മണിക്കൂറുകൾ ഇടവിട്ട് ഫോട്ടോകൾ പുറത്തുവിട്ട് യാക്കോ കുഞ്ഞുങ്ങളെ കൊണ്ട് തന്നെ ശ്രേഷ്ഠനെ തെറിവിളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവന്റെ ഈ വോയിസ് മെസ്സേജ്, സ്ക്രീൻഷോട്ട്, ഫേക്ക് ഐഡികൾ വ്യക്തമായ തെളിവിന്റെ അടിസ്ഥാനത്തിൽ ചില വിശ്വാസികൾ സൈബർ സെല്ലിൽ പരാതി കൊടുക്കാൻ ഒരുങ്ങുകയാണ്.